குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம்.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്ത് കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കലിപ്പായി, പ്രശ്നമായി.
mamanum monum ഈ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ റീൽസ് ചെയ്ത് അത്യാവശ്യം ഫേമസ് ആയ mamanum monum എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്റർ എല്ലാവരും അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ശരത് എന്നാണ് ഇവന്റെ യഥാർത്ഥ പേര്. തന്റെ പെങ്ങളുടെ മോന്റെ കൂടെയുള്ള റീലുകളാണ് ശരത്ത് കൂടുതലായിട്ടും പോസ്റ്റ് ചെയ്യാറുള്ളത്. അങ്ങനെയാണ് mamanum monum എന്ന പേരിലേക്ക് ഇവരെത്തിയത്. ഇനി ഇവരെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഇവരുടെ ഒരു റീല് ജസ്റ്റ് പ്ലേ ചെയ്യാം. അതിനുശേഷം വിഷയത്തിലേക്ക് കടക്കാം. അത്യാവശ്യം ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. എന്തായാലും റീല് കണ്ടതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம்.
குறு குறு கொய்கள் பேசி என்னை வெல்வாய் ஆயே அது தெரிந்த பின் அன்பே.
ഓക്കെ, കണ്ടല്ലോ, കുറച്ചു പേർക്കെങ്കിലും ഇവരെ റെക്കഗ്നൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ശരത്തിനെതിരെ അഥവാ മാമനെതിരെ ലൈംഗിക ആരോപണവുമായി ഒരു പയ്യൻ രംഗത്ത് വന്നിരിക്കുകയാണ്. എറണാകുളം ഒരു റൂമിൽ വെച്ച് മദ്യം നൽകി മയക്കിയതിനു ശേഷം ശരത്തും അവന്റെ കൂട്ടുകാരനും ചേർന്ന് ബലമായി പീഡിപ്പിച്ചു എന്നാണ് ഈ പയ്യൻ പറയുന്നത്. ഒരു വോയിസ് ക്ലിപ്പ് കേട്ട് നോക്കാം.
ഇന്ന് എൻ്റെ അടുത്ത് ഇപ്പം ഇന്ന് ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ നീ അന്ന് ഇവൻ്റെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ആ എൻ്റെ എന്ത് വെച്ചിടാ, ഞാൻ എനിക്ക് ടെൻഷൻ. അപ്പം ഞാൻ ഇച്ചിരി ഉച്ച പോയി പറഞ്ഞു, എടാ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊച്ചിയിൽ റൂം എടുക്കാറുണ്ട്. ഈ റൂം ഈ നോർമലി ഫ്രണ്ട്സ് എടുക്കുന്ന ലൈക്ക് ഈ രണ്ട് പയ്യന്മാർ, ഇവനും ഇവൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ എന്തോ കൊച്ചിയിലെങ്ങാണ്ട് പോയപ്പോഴത്തേക്ക് റൂം എടുത്തു എന്ന്.
സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് റൂമെടുത്ത് റൂമെടുത്ത് എനിക്ക് ഒത്തിരി നാളായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പോൾ ഒരുമിച്ച് റൂമെടുത്തിട്ട് ഞങ്ങൾ വൈകിട്ടിങ്ങനെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്ത് കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി. നമ്മളെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കലിപ്പായി, പ്രശ്നമായി.
ഓക്കെ, ഈ രണ്ടാമത്തെ കേട്ട വോയിസ് വിക്ടിമായ പയ്യന്റേതാണ്. ആദ്യം കേട്ടൊരു പെൺകുട്ടിയുടെ വോയിസ് ഉണ്ടല്ലോ, ഈ പെൺകുട്ടിയോടാണ് ഈ വിക്ടിമായിട്ടുള്ള പയ്യൻ ആക്ച്വലി ഇതെല്ലാം തുറന്നു പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഈ മാമൻ ശരത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആദ്യത്തെ പയ്യനല്ലേ ഇവൻ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സമാനമായ തുറന്നു പറച്ചിലുമായി ഈ വോയിസ് കേട്ട പെൺകുട്ടിയുടെ അടുത്തേക്ക് മറ്റൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കേട്ട വോയിസ് ക്ലിപ്പ് റീലിന്റെ ക്യാപ്ഷൻ ഒന്ന് ഞാൻ വായിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ആൺകുട്ടിക്ക് ഇതുപോലെ ഒരു അനുഭവം ഈ വീഡിയോയിൽ പറയുന്ന വ്യക്തിയുടെയും സുഹൃത്തിന്റെയും കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ആൺകുട്ടിയും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അത് എൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു. തുടർന്ന് ഞാൻ അത് സ്റ്റോറിയിലൂടെ ആളുകളിലേക്ക് എത്തിച്ചപ്പോൾ അവർ രണ്ടുപേരും ആ ആൺകുട്ടിയെ വിളിച്ച് മാപ്പ് പറയുകയും തെറ്റ് സമ്മതിക്കുകയും ചെയ്തതായിരുന്നു. ഇപ്പോൾ വീണ്ടും മറ്റൊരു കുട്ടിക്ക് അതേ മാനസിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വരികയാണ്. But now it's happening again, it's time the truth is exposed. അതാണ് it's happening again. ഈ പെൺകുട്ടിയോട് മാത്രം രണ്ട് പേരാണ് മാമൻ ശരത്തിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ പുറത്തറിയാത്ത എത്ര സംഭവങ്ങൾ വേറെ നടന്നിട്ടുണ്ടാകും, എത്ര പേരെ ഇവനെങ്ങനെ അബ്യൂസ് ചെയ്തിട്ടുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കൂ. കുണ്ടനെന്നും പറഞ്ഞ് ചിരിച്ചു തള്ളാൻ കഴിയുന്ന ഒരു സംഭവമല്ല ഇത്. ഇത് റേപ്പാണ്. ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്നത് പോലെ തന്നെയാണ് ഒരു ആൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്നത്. യാതൊരു മാറ്റവുമില്ല. രണ്ടും ഒരേ സീരിയസ്നെസ്സിൽ തന്നെ കാണണം. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഈ വീഡിയോക്ക് താഴെ വന്ന മറ്റു ചില കമന്റുകളാണ്, ഞാനത് വായിച്ചുതരാം. അവന്റെ വീഡിയോസ് കണ്ടപ്പോഴേ തോന്നി കുണ്ടനാണെന്ന്.
മാമൻ മകന്റെ സീന് കഴിഞ്ഞില്ലേ, അപ്പൊ എന്തിനു മുന്നേ വേറൊരു കേസ് കുണ്ടൻ കേസ് സീനുണ്ടായിരുന്നു, ഇപ്പൊ അടുത്തത്. മാമനോടൊന്നും തോന്നല്ലേ മക്കളെ, കുണ്ടൻ മാമനായിരുന്നു. അപ്പോൾ ആ മോൻ വല്ലതും കുണ്ടൻ വിളികളും സ്മൈലുകളും നിറഞ്ഞ കമന്റ് ബോക്സ് അല്ലേ? ഒരു പെൺകുട്ടിയാണ് ഇങ്ങനെ ലൈംഗികാതിക്രമണത്തിന് ഇരയായതെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന സ്മൈലായിട്ട് വരുമോ? ഇല്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു വിഷയത്തെ പലരും ഭയങ്കര തമാശയായിട്ടാണ് നോക്കി കാണുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇനി നമ്മൾ നേരത്തെ വായിച്ച ക്യാപ്ഷനിൽ സോറി പറഞ്ഞ് ഒതുക്കിയ ഒരു സംഭവത്തെ കുറിച്ച് ആ പെൺകുട്ടി പറയുന്നുണ്ടല്ലോ. അന്നീ പറയുന്ന ശരത്തും അവന്റെ സുഹൃത്തും കൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയെ വിളിച്ചതിന്റെ കോൾ റെക്കോർഡ് ഉണ്ട്. അതൊന്ന് ഞാൻ പ്ലേ ചെയ്യാം.
ഞങ്ങൾ ഭാഗത്ത്
സത്യം ട്രാപ്പ് ചെയ്യാനോ സംഭവം അങ്ങനെ കരുതിക്കൂട്ടി ഒന്നുമല്ല. അത് അന്ന് സംഭവിച്ചു പോയ സാധനമാണ്. ഹലോ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ നമ്മൾ ഒരുമിച്ചായിരുന്നു പുഴയിൽ കുളിക്കാൻ പോയപ്പം ആൽക്കഹോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഏഹ്
നല്ല വെള്ളത്തിലായിരുന്നു മൂന്നാളും.
മൂന്നാൾ നാലാളെന്ന് വെച്ചാൽ നാലാളുണ്ടായിരുന്നു.
ആ ആദ്യം ഉണ്ടായിരുന്നു.
പറഞ്ഞു. ഏ
ഉം.
ഏ
പേരെന്തായിരുന്നു?
ശരത്ത്
ആ.
കാര്യം മനസ്സിലായി. അവന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവനന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ അന്നേ സോറി പറയായിരുന്നു. പറ്റിപ്പോയതാണെങ്കിൽ പറ്റിപ്പോയി, ഞങ്ങൾ സോറി പറയാം, ഓക്കെ. ഞാൻ അവനോടൊപ്പം പറഞ്ഞു, ഇങ്ങനെ വന്ന് കണ്ട് സോറി പറഞ്ഞു, അത് ഞങ്ങൾ ഓക്കെയാണ്.
സത്യം ഞങ്ങൾക്കിത്.
ആ സോറി സോറി.
അവന്റെ ഒരു വർത്താനം നോക്കി നിങ്ങൾ എത്ര ലാഘവത്തോടെയാണ് സോറി പറയാൻ തയ്യാറാണെന്നൊക്കെ പറയുന്നത്. ആർക്ക് വേണം അവന്റെ കോപ്പില് സോറി? ഒരു പയ്യനെ കയറി ബലാത്സംഗം ചെയ്തിട്ട് പറ്റിപ്പോയി, ഞങ്ങൾ വേണമെങ്കിൽ സോറി പറയാമെന്ന് പോലും. എന്നിട്ട് അത് സോറി പറഞ്ഞു ഒതുക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുകയാണ് ഇവൻ. മറ്റൊരു പയ്യനും കൂടി പീഡിപ്പിച്ചു. എന്താ അവനൊക്കെ ചെയ്യേണ്ടത്? ശരിക്കുണ്ടല്ലേ ഇവന്റെയൊക്കെ സുന ചെത്തി കളയണം, അതാണ് വേണ്ടത്. ഇതെന്താ തമാശയാണെന്ന് കരുതിയോ? ഇവനൊക്കെ പീഡിപ്പിച്ചത് ആൺകുട്ടി ആയതുകൊണ്ട് ഇതൊന്നും വലിയ സീനില്ലെന്ന് കരുതിയോ? ആ പയ്യൻ എത്രത്തോളം മാനസിക ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോയതെന്ന് അറിയോ? അവൻ അവനുണ്ടായ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചുതരാം. ആ ടൈമിൽ ഇവർ രണ്ടും കൂടെ എന്റെ ബോഡി മുഴുവൻ എനിക്ക് ഒന്ന് സൗണ്ട് ഉണ്ടാക്കാൻ പോലും പറ്റിയില്ല ബ്രോ. ഇവർ എന്നെ അത്രയും സ്ട്രോങ് ആയിട്ട് പിടിച്ചു വെച്ചേക്കുമായിരുന്നു. അന്ന് എന്നെ കൊണ്ട് കളയുവോ എന്ന് പേടിച്ച് അപ്പം ഞാൻ ഒന്നും ചെയ്തില്ല. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ അവിടുന്ന് വീട്ടിലോട്ട് പോന്നു. ഒരു മനുഷ്യനോട് പോലും പറയാൻ പറ്റാത്ത ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചു ഇത്രയും കാലം. അവസാനം ഇവർ രണ്ടും എന്നെ അവന്റെ മുറിയിൽ കൊണ്ടുപോയി. എൻ്റെ കൂട്ടുകാരൻ അവർ മദ്യം കൊടുത്ത് ഓഫാക്കിയിരുന്നു. അവസാനം ബോധമുള്ള ടൈം വരെ ഇവരോട് ഞാൻ കെഞ്ചി പറഞ്ഞു, ഞാൻ നിങ്ങളെ കൂടെ കിടക്കുന്നില്ല, എൻ്റെ അവൻ്റെ കൂടെ വിട്ടേരി. അവർ അതൊന്നും കേട്ടില്ല. പിന്നെ എനിക്ക് ബോധം വരുന്നത് കുറച്ച് കഴിഞ്ഞ് ബോഡി ആകെ ഒരുമിച്ച് ഫീലായ പോലെയാണ്. പിന്നെ അവരെല്ലാവരും കൂടെ എന്നെ നിലമ്പൂർ ഫെസ്റ്റ് അങ്ങനെ എന്തോ ആണെന്നും പരിപാടിയുടെ പേര് പറഞ്ഞ് കറക്റ്റ് ഞാൻ ഓർക്കണില്ല, അത് കാണാൻ പോയി. ഈ ടൈമിലൊക്കെ ഇവർ നല്ല കമ്പനി ആയിരുന്നു. അങ്ങനെ പ്രശ്നം ഒന്നും ഇല്ല എന്ന രീതിക്കൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, അപ്പൊ ബലമായി പിടിച്ചു വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് ഈ പയ്യൻ പറയുന്നത് അല്ലേ? മുന്നൂറ്റി എഴുപത്തി ആറ് റേപ്പ്, മുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രകൃതി വിരുദ്ധ പീഡനം, ജാമ്യം പോലും കിട്ടാത്ത കുറ്റകൃത്യമാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ പോക്സോ വകുപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതും ഒറ്റ തവണയല്ല. എന്നിട്ട് പറ്റിപ്പോയി, വേണമെങ്കിൽ സോറി പറയാമെന്ന് പോലും. ഈ തെളിവുകളൊക്കെ വെച്ച് പോലീസ് ഇവനെതിരെ സ്വമേധയാ കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. എന്തായാലും മാമൻ ശരത്തിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായ അവന്റെ നാട്ടുകാരനും കൂടി ആ ഒരു പയ്യന്റെ വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഇയാളെ സെയിം സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴൊന്നുമല്ല, ഒരു രണ്ടു കൊല്ലം മുന്നേ, ഇപ്പോൾ പുതിയ ഓണായില്ലേ, കഴിഞ്ഞ മുന്നത്തെ ഓണത്തിന്
ആഹാ, അപ്പൊ ഇവര് ഈ പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ രണ്ടു മൂന്ന് കേസുകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. പുറത്തു വരാത്ത ഇഷ്ടം പോലെ സംഭവങ്ങൾ വേറെയും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഓണപ്പരിപാടി നടന്നുകൊണ്ടിരിക്കുക, നാട്ടിൽ പരിപാടി. അതിൽ നമ്മൾ ഞാനൊന്ന് ഇയാൾ നമ്മളെ നാട്ടിലാണല്ലോ, നമുക്കറിയില്ലേ, നമ്മളെ നാട്ടിലെ ആളാണ്. അപ്പൊ ഞാൻ അന്ന് ഇങ്ങോട്ട് പോയിട്ട് നേരം വൈകി വന്നു. അതിൽ ഇയാൾ എന്താട്ടി, ഇയാൾ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ നമ്മൾ സാധനം നിൽക്കുന്ന നിന്ന്. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്ത്, കുറച്ച് കഴിയുമ്പോൾ കൈയൊക്കെ ഇറങ്ങൽ തുടങ്ങി താഴത്തേക്ക്. ഇയാൾ നമ്മളെ തൊടാനും പിടിക്കാനൊക്കെ തുടങ്ങി.
എന്തൊരു കഴപ്പാണ് ഇവന്. പബ്ലിക് ആയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കണം. അത് നാട്ടിൽ ഓണപ്പരിപാടി നടക്കുന്നതിന്റെ ഇടയിലാണ്. ഒരാണ് മറ്റൊരാണിനെ തൊടുന്നതും പിടിക്കുന്നതും ഒന്നും അധികം ആരും ശ്രദ്ധിക്കില്ലല്ലോ. നൈസായിട്ട് ട്യൂൺ ചെയ്യാൻ നോക്കിയതാണ്. ഒരു പെണ്ണിനെയാണ് ഇവരിങ്ങനെ ചെയ്തതെങ്കിൽ എന്താകുമായിരുന്ന അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ഗേ ആണെങ്കിൽ അതിന് പറ്റിയ പാർട്ണറിനെ കണ്ടുപിടിക്കണം. അല്ലാതെ കണ്ണി കണ്ട ചെക്കന്മാരുടെയൊക്കെ പ്രൈവറ്റ് പാർട്ടിൽ കയറി പിടിച്ചിട്ട് കളി കിട്ടുമോ എന്ന് ടെസ്റ്റ് ചെയ്യല്ലേ വേണ്ടത്. ഇവനെ കണ്ടല്ലോ, നല്ല അടി കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. ബാക്കി കണ്ടോക്കാം.
നമുക്കിതൊരു ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടായി തുടങ്ങി. ഞാൻ അങ്ങനെ കൈ തട്ടി മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്തു, റോട്ടിലാണ്, റോഡ് തൊട്ടപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വേറെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇവിടെ പോയിട്ട് എന്നോട് ചെന്ന് ഇങ്ങനെ സംസാരിച്ച് നോക്കാം. അതിൽ ഇയാൾ അവിടേക്ക് വന്നു, റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വന്നിട്ട് പിന്നെ തോളത്തിനായിട്ട് അതിൽ ഞാൻ എന്ത് ചെയ്തു, കൈ തട്ടി മാറ്റി ഇയാൾ പറഞ്ഞു നമുക്ക് പുഴയിൽ പോവല്ലേ ചോദിച്ചിനോട്. ഞാൻ ചോദിച്ചു, ഓ പോവാ, നമ്മൾ ചെറുക്കന്മാരെല്ലാവരും ഉണ്ട്, എല്ലാവരും വിളിക്കുക, എല്ലാവർക്കും പോവായിരുന്നു. അതിൽ മൂപ്പരെടുത്തേക്കാണ് എല്ലാവരും ഒന്നും വേണ്ട, നമ്മൾ രണ്ടാളും മാത്രം മതി. ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ അന്തം വിട്ടി. അങ്ങനെ എന്റെ വീട്ടിലേക്കുള്ള വഴീന്റെ പകുതി നടന്നെത്തിക്കണം, ഒരു കയറ്റ, കുഞ്ഞു കയറ്റ. അപ്പൊ ഞാൻ അങ്ങനെ പകുതി നടന്ന് കയറിയാല് ഇയാളുടെ റോട്ടിൽ നിൽക്കണ്. അവിടുന്ന് എന്റെ പുറകെ വന്നിട്ടുണ്ട്, അയാൾ റോട്ടിൽ നിൽക്കുന്നുണ്ട്. അയാൾ എന്നിട്ട് റോട്ടിൽ നിന്നെ വിളിക്കുക, എന്നെ വിളിക്കണ്ട. അപ്പൊ നമുക്കറിയണ നിന്നെ വിളിക്കുക, എന്നെ വിളിക്കണ്ട. അപ്പൊ നമുക്കറിയണ ആള് ഇയാൾ വിളിക്കുക, പോവല്ലേ പറഞ്ഞിട്ട് വിളിക്കുക. ഞാൻ അങ്ങനെ അതുവരെ ഞാൻ കരുതുന്നത് വെച്ചാൽ നമ്മള് ഇയാളിത് വെറുതെ നമ്മളെ ആക്കാൻ വേണ്ടി വെറുതെ പറയാവും ആ ഒരു സാധനമാണ്. അപ്പോഴും ഞാൻ നമ്മളെപ്പോഴും കരുതുന്നത്.
അതാണ് നമ്മൾ തമാശക്കെന്നാ വിചാരിക്കും, പക്ഷെ ഇവന്മാരുടെ ഉള്ളിലിരിപ്പ് വേറെ ആയിരിക്കും. അന്ന് ശരത്തെ വിളിച്ചപ്പോൾ ഇവന് പുഴയിലേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ അവിടെ വെച്ച് പീഡിപ്പിച്ചേനെ. ഇവനെ കണ്ടില്ല, വല്ല മുരുക്ക് മരത്തിലും കയറ്റണം, അതാണ് വേണ്ടത്. തമാശ പറഞ്ഞതല്ല, ആൺകുട്ടികളെ പീഡിപ്പിച്ചത് കൊണ്ടല്ലേ ഇതൊന്നും വലിയ വിഷയമാകാതെ പോകുന്നത്. ഇവിടെ പെൺകുട്ടികളാണ് വിക്ടിമെങ്കിൽ സോഷ്യൽ മീഡിയ നിന്ന് കത്തിയേനെ, ഇഷ്ടം പോലെ പ്രബന്ധങ്ങളും വന്നേനെ, ഇവനൊക്കെ എപ്പോഴേ ജയിലായേനെ. ആണായാലും പെണ്ണായാലും ബലാത്സംഗം ബലാത്സംഗം തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. ഇവനെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. ഇവനെതിരെ അതിക്രമം നേരിട്ട പയ്യന്മാരെല്ലാരും കൂടി ചേർന്ന് ഇവനെതിരെ കേസ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇവൻ ഇനിയും ഇനിയും ഇത് ആവർത്തിക്കും. ആളുകളൊക്കെ ഇത് കേട്ട് ഇവനൊരു ഗുണ്ടൻ തന്നെ എന്ന് പറഞ്ഞ് ചിരിക്കും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും ശരത് ഇൻസ്റ്റയിലെ mamanum monum എന്ന് പറയുന്ന അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ യൂട്യൂബിൽ നോക്കിയ സമയത്ത് ഇന്നലെ നോക്കിയപ്പോൾ കണ്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നോക്കിയ സമയത്ത് ആ അക്കൗണ്ട് അവിടെയുണ്ട്. ചിലപ്പോൾ കുറച്ച് ഞാൻ ഇവരെ വീണ്ടും ഡീആക്ടിവേറ്റ് ചെയ്തേക്കാം. എന്തായാലും തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഇങ്ങനെ അക്കൗണ്ട് പൂട്ടി ഓടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മാത്രവുമല്ല തെറ്റ് സമ്മതിച്ചുകൊണ്ടുള്ള അവന്റെ വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടതാണല്ലോ. ഇനിയിപ്പോ എന്തെങ്കിലും നിയമ നടപടി ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇതുപോലുള്ള പെവേർട്ടുകളെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ച് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന ഒരാളെയും വെറുതെ വിടരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.